ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു സെയിലായിട്ടാണ് വന്നേക്കുന്നത്. അതും ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ കട്ടിങ്സിൻ്റെ സെയിലായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഹൈബ്രിഡ് ബോഗൻവില്ലകളൊക്കെ ഒത്തിരി വിലയായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അത് വാങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇതിലിപ്പോൾ എല്ലാ കട്ടിങ്സും ഫ്ലവറായിട്ടല്ല നിൽക്കുന്നത്. മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറേ ഫ്ലവറുകളൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 10-12 പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അതായത് 10-12 പ്ലാന്റ്സ് ഉണ്ട്. അതിൽ 10 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ 10 പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. hybrid varieties ആയതുകൊണ്ട് തന്നെ ഇത് ICU മെത്തേഡിൽ നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ മഴ ആയതുകൊണ്ട് നട്ട് കഴിഞ്ഞാലും എങ്ങനെ പിടിച്ചു കിട്ടുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇത് സെയിൽ ചെയ്യുന്ന ആളുടെ ഡീറ്റെയിലും ഫോൺ നമ്പറൊക്കെ താഴെ ഞാൻ കൊടുക്കാം. അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും DTDC വഴിയും ഈ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. ഇനി ഈ പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണും മണലും മാത്രം ചേർത്തിട്ടാണ് നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ലത്. വളം നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് അധികം ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഒത്തിരി hybrid varieties പുതിയ പ്ലാന്റുകളും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് സെയിലിന് കൊടുക്കാനായിട്ട് ഇപ്പോൾ അത്യാവശ്യം 10 കളറേ ആയിട്ടുള്ളൂ, 10-12 കളറായിട്ടുള്ളൂ. അടുത്ത പ്ലാന്റ്സൊക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഈ ചാനലിൽ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള ഈ 10 പ്ലാന്റ്സ് ആണെങ്കിലും പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ആണെങ്കിലും വളരെ കുറച്ച് പേർക്ക് മാത്രമേ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലുള്ളൂ. ഇനി ആവശ്യത്തിനനുസരിച്ചുള്ള പ്ലാന്റുകൾ ഇവിടെ റെഡിയാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതനുസരിച്ച് പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ ഇവിടെ അവർ റെഡിയാക്കി കൊണ്ടുവരുന്നതാണ്. ഇനിയിപ്പോൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഏതൊക്കെയാണെന്ന് പറയാം. ടൈഗർ ഓറഞ്ച്, അതുപോലെ sleeping beauty, flame red, fire opal, chilli orange, jasmine white, peacock twister, Formosa, Thai pink, big purple, tri colour, chocolate അങ്ങനെയുള്ള കട്ടിങ്സാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇനി ഈ പറഞ്ഞ 12 കളറിൽ 10 കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാനിവിടെ കാണിക്കാം. പിന്നെ ഇത് ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ് ബട്ടർ കപ്പ് എന്നുള്ള ഒരു പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് ഇത്. പക്ഷേ അപ്പോൾ നല്ല കെയർ കൊടുത്തത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വില കൂടുതലുള്ള ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങേണ്ട പ്ലാന്റുകളാണ്. പക്ഷേ അതൊക്കെ നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ കട്ടിങ്സ് വാങ്ങി ചെടി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് പുതിയ പുതിയ വെറൈറ്റികൾ നമ്മളുടെ വീട്ടിൽ തന്നെ നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 40 രൂപ വെച്ചിട്ട് 10 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
അതുപോലെ കൊറിയർ ചാർജും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽ അവർ അതുപോലെ പ്ലാന്റ് സൈസൊക്കെ അവർ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ചാനലിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ഇനിയും ഇതുപോലെ തന്നെ കട്ടിങ്സിൻ്റെ സെയിലായിട്ടും അതുപോലെ വില കുറഞ്ഞ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും വരാം. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവാതെ ചാനൽ ഇഷ്ടമുള്ളവരൊക്കെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.